അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ സാറ അലാ നഹ്ജിഹി വസ്തന്ന ബിസുന്നതിഹി ഇലാ യൗമിദ്ദീൻ വബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനും അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യകളും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന മുസ്ലിമീങ്ങളായ നാം നമ്മളുടെ ജീവിത ലക്ഷ്യമായി മാറേണ്ടുന്നത് അള്ളാഹുവിൻ്റെ പ്രീതിയും അവൻ്റെ പൊരുത്തവുമാണെന്നും അതിലൂടെ നമുക്ക് നേടിയെടുക്കാനുള്ളത് പാരത്രിക ജീവിതത്തിൻ്റെ നന്മകളാണ് എന്നും നമ്മൾക്കെല്ലാവർക്കും അറിയാം. പക്ഷെ പലപ്പോഴും നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ സ്വീകരിക്കുന്ന നിലപാട് ഈ ദുനിയാവിൻ്റെ മേഖലയിൽ മുന്നേറിയ ജനവിഭാഗങ്ങളെ പലപ്പോഴും നാം മാതൃകയാക്കുകയാണ്. അവരെ മാതൃകയാക്കി നാം ആ മാർഗത്തിൽ മത്സരത്തിനിറങ്ങുന്നു. നമ്മളുടെ മക്കളെയും അതുപോലെ നാം പാകപ്പെടുത്തുന്നു. യഥാർത്ഥത്തിൽ ദുനിയാവിൻ്റെ മേഖലയിൽ മത്സരിക്കാൻ അനുയായികളെ ഒരിക്കലും പഠിപ്പിക്കാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതൃക നമുക്കിവിടെ നഷ്ടമായി തീരുകയാണ്. അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ നമ്മളുടെ മനസ്സിൻ്റെ ഹൃദയ നൈർമല്യവും അതുപോലെ തന്നെ ദുനിയാവിനോടുള്ള വിരക്തിയും പരലോകത്തോടുള്ള താല്പര്യവുമെല്ലാം ഇല്ലാതായിത്തീരുന്നു. അപ്പോൾ യഥാർത്ഥമായ ലക്ഷ്യത്തിൽ നിന്ന് നാം മാറി സഞ്ചരിക്കുകയും ചെയ്യും. നമ്മളുടെ ഈമാൻ എത്രത്തോളം ശക്തമായതാണ് എന്ന് നാം പരിശോധിച്ചറിയുക തന്നെ വേണം. ഈമാനിനെ നിലനിർത്തുവാനും പരിപോഷിപ്പിക്കുവാനുമാണല്ലോ അള്ളാഹുവിൻ്റെ വചനങ്ങൾ നാം പഠിക്കുന്നതും പ്രവാചക ചര്യകളെക്കുറിച്ച് നാം ആഴത്തിൽ അറിയാൻ ശ്രമിക്കുന്നതുമെല്ലാം ആ ലക്ഷ്യത്തിലൂടെയാണ്. എന്നാൽ നമ്മളുടെ ജീവിതത്തിലെ ഈമാൻ അനുഭവങ്ങൾ എങ്ങനെയുള്ളതാണ്, നമ്മളുടെ മുൻഗാമികളുടേത് എങ്ങനെയുള്ളതാണ് നാം തിരിച്ചറിയണം. മഹാനായ അബൂദർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഒരനുഭവം ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിനെ സംബന്ധിച്ച് കേട്ടറിഞ്ഞ് മരുഭൂമികൾ താണ്ടിക്കടന്ന് പരിശുദ്ധമായ മക്കയിലെത്തി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മക്കയിലെത്തി അന്വേഷിച്ചതോടെ നാല് ഭാഗത്തു നിന്നും ശത്രുക്കൾ ഓടിക്കൂടുകയാണ്. അന്ന് പ്രവാചകനും അനുയായികളുമൊക്കെ ഏറെ ആക്ഷേപങ്ങളും പീഡനങ്ങളും മക്കയിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന കാലം. മുഹമ്മദ് നബിയെ അന്വേഷിച്ചുകൊണ്ട് ആ മാർഗം സ്വീകരിക്കാനുള്ള താല്പര്യവുമായി ഒരാൾ അവിടേക്ക് കടന്നു വരുമ്പോൾ സ്വാഭാവികമായും ശത്രുക്കൾ ഏത് നിലയിലായിരിക്കും പെരുമാറുക എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ കഴിയും. ശത്രുക്കൾ ഓടിക്കൂടുക മാത്രമായിരുന്നില്ല, അവരദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിച്ചു, അടിച്ച് നിലം പരിശാക്കി. ഒടുവിൽ അദ്ദേഹം ബോധരഹിതനായി നിലം പതിച്ചു. മഹാനായ അബൂദർ റളിയല്ലാഹു തആല അൻഹു തന്നെ വിവരിക്കുന്ന സംഭവത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. ഒടുവിൽ എനിക്ക് ബോധം വീണ്ടും കിട്ടി. എഴുന്നേറ്റ് നോക്കിയപ്പോ ഞാൻ ചുവന്ന ഒരു ബലിക്കല്ല് പോലെ ആയി കഴിഞ്ഞിട്ടുണ്ട്. അത്രത്തോളം അവർ എൻ്റെ ശരീരത്തിൽ ക്രൂരമായ നിലയിൽ ഉപദ്രവങ്ങൾ ഏൽപ്പിച്ചു. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് രക്തമൊലിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ വിശുദ്ധമായ സംസമിന്റെ അടുത്ത് ചെന്ന് അല്പം വെള്ളം കുടിച്ച് പിന്നീട് ആ ചോരയുടെ പാടുകളെല്ലാം കഴുകി വൃത്തിയാക്കി. എത്ര ദിവസമെന്നറിയില്ല, ഒരു മാസക്കാലത്തോളം ആ സംസമായിരുന്നു എൻ്റെ വെള്ളവും ഭക്ഷണവുമെല്ലാം. അങ്ങനെ ഞാൻ കഴിഞ്ഞുകൂടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടുമുട്ടാനും മുസ്ലിമാവാനും അവസരമുണ്ടായപ്പോ നേരെ പോയത് അവിശ്വാസികളുടെ മധ്യത്തിലേക്കായിരുന്നു. എന്നിട്ട് അവർക്ക് മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ ഞാൻ പ്രഖ്യാപിച്ചു, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ എന്ന്. അത് ഉച്ചത്തിൽ ഞാൻ പ്രഖ്യാപിക്കുകയായിരുന്നു. അവിടെ അവർ അതോടുകൂടെ വീണ്ടും മഹാനായ അബൂദർ റളിയല്ലാഹു തആല അൻഹുവിനെതിരിൽ ചാടി വീഴുകയാണ്, അദ്ദേഹത്തെ വല്ലാതെ ഉപദ്രവിക്കുകയാണ്. പിന്നീട് അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു തആല അൻഹു വന്നുകൊണ്ടാണ് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയത്. നാം ഇവിടെ തിരിച്ചറിയുന്നത്, ഒരാളുടെ മനസ്സിൽ ഈമാനിന്റെ തീപ്പൊരി അത് പ്രവേശിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മനസ്സിലും ജീവിതത്തിലും അത് ഏത് നിലയിൽ പുകഞ്ഞ് കത്തിക്കൊണ്ടിരിക്കുമെന്നാണ്. അഥവാ ഈമാനിന്റെ തീപ്പൊരിയേറ്റ ഒരു മനസ്സിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളിലും അവന്റെ ചിന്ത മുഴുവൻ അള്ളാഹുവിന്റെ പ്രീതിയും അവന്റെ പൊരുത്തവും മാത്രമായിരിക്കും. പ്രതികൂല സാഹചര്യങ്ങളോ ഘടകങ്ങളോ ഒന്നുമൊന്നും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം, അങ്ങനെയുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നന്മയുടെ മാർഗത്തിൽ നിന്ന് തിരിഞ്ഞു നടത്താൻ അവനെ പ്രേരിപ്പിക്കുകയില്ല. മഹാനായ ഉഖ്ബത്ത് ബിൻ അബി മുഐത്തിന്റെ ആട്ടിടയനായിരുന്നു അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു. ആദ്യകാലത്ത് തന്നെ പരിശുദ്ധമായ ദീൻ സ്വീകരിച്ച മഹാവ്യക്തിത്വങ്ങളിൽ ഒരാളാണ് അദ്ദേഹം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം ആദ്യമായി ഉച്ചത്തിൽ ഖുർആൻ പാരായണം ചെയ്തത് പോലും അദ്ദേഹമാണ് എന്നാണ് ചരിത്രം പറയുന്നത്.
ആരാണ് ഖുറൈശികളെ ഖുർആൻ ഓതി കേൾപ്പിക്കുക എന്ന് പ്രവാചകൻ ചോദിച്ചപ്പോ ഞാൻ എന്ന് പറഞ്ഞ് അദ്ദേഹം മുന്നോട്ട് വന്നു. അടുത്ത ദിവസം ഇളയുച്ച നേരത്ത് പരിശുദ്ധമായ മക്കയിലെ മഖാമു ഇബ്രാഹീമിൽ പോയി അദ്ദേഹം ഉച്ചത്തിൽ സൂറത്തു റഹ്മാൻ പാരായണം ചെയ്തു. അതോടെ ഖുറൈശികൾ അദ്ദേഹത്തിന്റെ നേരെ ചാടി വീണുകയാണ്. അദ്ദേഹത്തിന്റെ മുഖത്ത് പോലും അവർ ക്രൂരമായി മർദ്ദിച്ചു. ഒടുവിൽ അടിയുടെ പാടുമായി അദ്ദേഹം പ്രവാചകന്റെയും അനുചരന്മാരുടെയും അടുത്തേക്ക് തിരിച്ചു പോന്നു. അടുത്ത ദിവസവും അതുപോലെ അദ്ദേഹം ഖുറൈശികളുടെ നടുവിൽ പരസ്യമായി ഖുർആൻ പാരായണം ചെയ്യാൻ ശ്രമിക്കുകയാണ്. പക്ഷേ പ്രവാചകനും സ്വഹാബിമാരും അദ്ദേഹത്തെ അതിൽ നിന്ന് തടഞ്ഞു. ഇവിടെ എന്താണ് നാം മനസ്സിലാക്കുന്നത്? ഈമാൻ അതിൻ്റെ തീപ്പൊരി ഒരു മനുഷ്യന്റെ മനസ്സിൽ നിലനിന്ന് കഴിഞ്ഞാൽ, അത് ജ്വലിച്ച് കത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ ദുനിയാവിലെ മറ്റൊന്നും അവന് പ്രശ്നമാവുകയില്ല. അള്ളാഹുവും അവന്റെ റസൂലും അള്ളാഹുവിന്റെ പ്രീതിയും മാത്രമായിരിക്കും അവന്റെ മനസ്സിലും ജീവിതത്തിലും ലക്ഷ്യമായി ഉണ്ടാവുക. പക്ഷെ നാം പലപ്പോഴും ദുനിയാവിനെ മാതൃകയാക്കി ജീവിക്കുന്നവരെ ആ ജീവിതത്തെ നമ്മളുടെ ജീവിതത്തിൽ സ്വാംശീകരിക്കാൻ ശ്രമിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ലക്ഷ്യം പലപ്പോഴും മറന്നുപോകുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.